ഈശോ മിശിഹായുടെ തിരുപ്പിറവിക്ക് ഒരുക്കമായിട്ടുള്ള 43-ാമത് പാലാരൂപത ബൈബിൾ കൺവെൻഷൻ്റെ മൂന്നാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. മനുഷ്യാവതാരം എന്ന ദൈവിക രഹസ്യത്തെ എപ്രകാരമാണ് പരിശുദ്ധ കന്യകയും വിശുദ്ധ യൗസേപ്പ് പിതാവും മനസ്സിലാക്കിയതെന്നും അതിന് അവരെ ദൈവം എപ്രകാരമാണ് ഒരുക്കിയതെന്നുമാണ് കഴിഞ്ഞ ഞായറാഴ്ചയും ഈ ഞായറാഴ്ചയുമായിട്ട് സുവിശേഷം നമ്മളോട് പറയുന്നത്. ദൈവം തന്നെ നേരിട്ട് തൻ്റെ ദൂതനിലൂടെ മറിയത്തെയും യൗസേപ്പിനെയും ഒരുക്കുകയാണ്. ഈ 5 ദിവസമായി നടത്തപ്പെടുന്ന ബൈബിൾ കൺവെൻഷനിലും സ്വർഗം തുറന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ കൺവെൻഷൻ നഗറിൽ നിറയുമ്പോൾ നാം ഇവിടെ കേൾക്കുന്ന ദൈവവചനത്തിലൂടെ നമ്മുടെയും ഉള്ളിലേക്ക് തിരുപ്പിറവിയുടെ വിശുദ്ധമായ അനുഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവസ്വരത്തിന് കാതുകൊടുക്കുകയും ചെയ്യുകയാണ്. ഇന്ന് വളരെ പ്രത്യേകമായിട്ട് യൗസേപ്പിനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഉണ്ണിമിശിഹായെ സ്വീകരിക്കാനായിട്ടുള്ള ദൈവകൃപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ കരുതുന്നത് പോലെ 10-90 വയസ്സുള്ള ഒരു അപ്പാപ്പൻ ആയിരുന്നില്ല യൗസേപ്പ് പിതാവ്. പടങ്ങളിൽ അങ്ങനെയാണല്ലോ കാണുന്നത്, അല്ലേ? മറിയത്തിന്റെ ഭർത്താവായ യൗസേപ്പ് ഒരു വലിയ വൃദ്ധനായ മനുഷ്യനെ പോലെയാണ്. വടിയൊക്കെ കുത്തി നേരെ നിൽക്കാൻ പോലെ നിവൃത്തിയില്ലാത്തൊരു മനുഷ്യൻ. ഒരു കാരണവശാലും അങ്ങനെ ആയിരിക്കും. 10-21 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു വല്യപ്പൻ ആരെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കുമോ? 5 വയസ്സ് പോലെ ഡിഫറൻസ് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലാണ് 60-ഉം 70 വയസ്സ് ഡിഫറൻസ്. യൗസേപ്പ് ചൂടും ചോരയുമുള്ള കരുത്തനായ ഒരു യഹൂദ യുവാവായിരുന്നു. അവനും ജീവിതത്തിൽ ഒരുപിടി സ്വപ്നങ്ങളുണ്ടായിരുന്നു.
വിവാഹത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് തൻ്റെ പ്രതിശ്രുതവധുവായ മറിയത്തോടൊപ്പം ജീവിച്ച് ഈ ഭൂമിയിൽ സ്വർഗം പണിയാം എന്നുള്ള വലിയ സ്വപ്നത്തോടു കൂടിയിട്ട് ജീവിതത്തെ മെനഞ്ഞവനാണ് യൗസേപ്പ്. അപ്പോഴാണ് അവൻ്റെ സ്വപ്നങ്ങൾക്ക് മുമ്പിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് മറിയം ഗർഭിണിയായി കാണപ്പെട്ടിരിക്കുന്നത്. അവർ സഹവസിക്കുന്നതിന് മുമ്പ് മറിയം ഗർഭിണിയായി കാണപ്പെട്ടു. യൗസേപ്പ് എന്ന യുവാവ് കടന്നുപോയ ജീവിതത്തിന്റെ ഏറ്റവും സംഘടനാത്മകമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. തന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാവുകയാണ്. കുടുംബത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് ആ ചെറുപ്പക്കാരനുണ്ടായ സങ്കടങ്ങൾ, രോദനങ്ങൾ, അതെല്ലാമാണ് നമ്മൾ ആ മനുഷ്യൻ കാണുന്നത്. ഒരുപക്ഷെ പ്രിയമുള്ള മാതാപിതാക്കളെ, ഈ കൺവെൻഷനിൽ പന്തലിൽ നമ്മളായിരിക്കുമ്പോഴും യൗസേപ്പിന്റെ ഈ ഒരു മനോവികാരം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ഒരുപാട് സങ്കടങ്ങൾ, പ്രയാസങ്ങൾ. ഞാനിവിടെ കൺവെൻഷന്റെ ആദ്യ ദിവസം ആരംഭിക്കുന്നതിന് മുമ്പ് അങ്ങ് ദൂരെ കൊച്ചിയിൽ നിന്നും ഒരമ്മയും രണ്ട് മക്കളും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കുടുംബത്തിന്റെ പ്രശ്നങ്ങളാണ്, നൊമ്പരങ്ങളാണ്, വേദനകളാണ്. അതിറക്കി വെച്ച് അല്പം ഒരു ആശ്വാസം ലഭിക്കുമോ? അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാം വന്നിരിക്കുന്നത്. യൗസേപ്പ് തന്റെ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ പതറി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം നിദ്രയിൽ അദ്ദേഹത്തിന് വെളിപ്പെടുകയാണ്. തിരുപ്പിറവിക്കുള്ള ഒന്നാമത്തെ യാത്ര യൗസേപ്പ് നടത്തുന്നത് അങ്ങനെയാണ്. തന്റെ ജീവിതത്തെ ഗ്രസിച്ചിരിക്കുന്ന ഭയത്തിന്റെ, ശങ്കയുടെ, ഉത്കണ്ഠയുടെ ആകുലത തലങ്ങളിൽ നിന്നും വിശ്വാസത്തിന്റെ തലത്തിലേക്കുള്ള ഒരു വളർച്ചയാണ് യൗസേപ്പിൽ നമുക്ക് കാണുന്നത്. പ്രിയമുള്ളവരെ, ഈ തിരുപ്പിറവിക്ക് ഒരുക്കമായിട്ട് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ആഴമുള്ള ബോധ്യമുള്ള വിശ്വാസത്തിന്റെ ഉടമകളായിട്ട് മാറും. ഞാൻ ഫസ്റ്റ് കമ്മ്യൂണിന് കുറച്ച് കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തപ്പോൾ അമേരിക്കയിലാണ്, കാലിഫോർണിയയിലടുത്തൊരു ഇടവകയിലാണ്. അപ്പോൾ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് ചോദിച്ചു, "Father, how is it possible the Almighty God can enter into the womb of a woman?" സർവശക്തനായ ദൈവത്തിന്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നയിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന് എങ്ങനെയാണ് ഒരു കുഞ്ഞായിട്ട്, ഒരു ശിശുവായിട്ട് ഒരു സ്ത്രീയുടെ ഉദരത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക? പരിശുദ്ധ അമ്മയും അത് തന്നെ ചോദിക്കുന്നത്, How is it possible? ഇതെങ്ങനെ സാധിക്കും? അപ്പോൾ ഇതൊരു വിശ്വാസത്തിന്റെ വലിയ രഹസ്യമാണ്. ഈ രഹസ്യത്തെ മനസ്സിലാക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് പോലെയാണ് ഈശോയുടെ ജനനത്തെ പോലും വളരെ വികലമായിട്ട് ചിത്രീകരിക്കുന്ന ആളുകൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകൾക്ക് മുമ്പിൽ നമ്രശിരസ്കരായിട്ടിരിക്കാനായിട്ടുള്ള ഉൾവിളിയാണ് യൗസേപ്പും മാതാവും നമ്മോട് ആവശ്യപ്പെടുന്നത്. വിശ്വാസം എന്നത് ഭയത്തേക്കാൾ ദൈവത്തിൽ ശരണപ്പെടുന്നതാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അതാണല്ലോ വിശ്വാസ പ്രമാണമായിട്ട് പറയുന്നത്. സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വാസത്തിന് ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്ത് തകർച്ചയുണ്ടായാലും അതിൽ നിന്നൊക്കെ എന്നെ കരകയറ്റാൻ അവന് സാധിക്കും. നിന്റെ ജീവിതത്തിന്റെ എന്തെല്ലാം സങ്കടങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളായിക്കോട്ടെ, ജീവിതം വഴിമുട്ടുന്ന അനുഭവം ഉണ്ടായിക്കൊള്ളട്ടെ, വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുക. സ്വർഗത്തിന്റെ കവാടം, ദൈവത്തിന്റെ വാതിൽ നിനക്കായിട്ട് ഒരിക്കലും തുറക്കപ്പെടാതിരിക്കുകയില്ല. അതാണ് യോസേപ്പ് തന്റെ ജീവിതത്തിൽ ആർജിച്ചെടുക്കുന്ന ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. യോസേപ്പിനെ സുവിശേഷം സൂചിപ്പിക്കുന്നത് നീതിമാൻ എന്നാണ്. ദിഖായിയോസ് എന്ന ഗ്രീക്ക് പദമാണ് നീതിമാൻ. ആ വാക്കർത്ഥമാക്കുന്നത് ദൈവഭയമുള്ളവരെയും ദൈവത്തിന്റെ കൽപ്പന തോറ അനുസരിക്കുന്നവരെയും സൂചിപ്പിക്കാനാണ്. ദൈവനീതിയെയും കരുണയെയും സൂചിപ്പിക്കുന്നത് ഇതേ പദം ഉപയോഗിച്ചുകൊണ്ടാണ്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ മാനുഷിക നീതി അനുസരിച്ച്, പഴയ നിയമ നീതി അനുസരിച്ച് ഒരുമിച്ച് സഹവസിക്കുന്നതിന് മുമ്പ് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന സ്ത്രീ ഗർഭിണിയായി കാണപ്പെട്ടാൽ അവൾ വ്യഭിചാരിണിയാണ്. അവളെ പരസ്യമായിട്ട് കല്ലെറിഞ്ഞ് കൊല്ലണം. അതാണ് പഴയ നിയമ നീതി എന്ന് പറയുന്നത്. മറിയം അർഹിക്കുന്ന ശിക്ഷ സ്വയം ഏറ്റെടുക്കുന്ന ജോസഫിനെയാണ് കാരുണ്യവാൻ എന്നുകൂടി പരിഭാഷപ്പെടുത്താവുന്ന ഈ പദപ്രയോഗത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. നിയമം കർക്കശമായിട്ട് പാലിക്കുന്നതിനപ്പുറത്ത് ദൈവത്തിന്റെ അടിസ്ഥാന സ്വഭാവമായ കാരുണ്യം അത് ആ നിയമത്തിലൂടെ സഹജീവികളിലേക്ക് പങ്കുവെക്കുമ്പോഴാണ് യൗസേപ്പിനെ പോലെ നമ്മൾ കാരുണ്യവാൻ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നീതിമാനായിട്ട് മാറുന്നത്. ആരെയും അപമാനിക്കാൻ ഇഷ്ടപ്പെടാതെ, ആരെയും കുറ്റപ്പെടുത്താൻ ഇഷ്ടപ്പെടാതെ, ആരെയും മാറ്റി നിർത്താൻ ഇഷ്ടപ്പെടാതെ ജോസഫ് ജീവിതത്തിൽ നിലനിർത്തിപ്പോന്നിരുന്ന ഏറ്റവും വിശിഷ്ടമായ പുണ്യമാണ് നീതി. ഈ ക്രിസ്മസിനുള്ള ഈ ഒരുക്കത്തിന്റെ ഏറ്റവും ദിനങ്ങളിൽ ദൈവം നമ്മോടും ആഗ്രഹിക്കുന്നത് തന്നെയാണ്, കാരുണ്യമുള്ളവരായിരിക്കുക, സത്യസന്ധതയോടെ നീതിപൂർവം ദൈവസന്നിധിയിൽ വ്യാപരിക്കുക. യൗസേപ്പിനെ നിശബ്ദതയുടെ വിശുദ്ധനെന്നാണ് ബെനഡിക്ട് പാപ്പ വിശേഷിപ്പിക്കുന്നത്. അവന്റെ മഹത്വം നിശബ്ദമായ അനുസരണത്തിലാണ്. അവൻ വാക്കുകളില്ലാത്തവനായിരുന്നു, പക്ഷേ പ്രവൃത്തിയിൽ വിശ്വാസം തെളിയിച്ചവനായിരുന്നു. ദൈവം പറഞ്ഞതനുസരിച്ച്, സ്വപ്നത്തിൽ നൽകിയ നിർദ്ദേശമനുസരിച്ച് വിശ്വസ്തയോടെ ജീവിച്ചവനാണ് യൗസേപ്പ്. പിറുപിറുപ്പുകളുടെയും രഹസ്യം പറച്ചിലുകളുടെയും ഈ കാലഘട്ടത്തിൽ ജോസഫ് നമുക്ക് വലിയ മാതൃകയാണ്. മൂന്ന് പാഠങ്ങളാണ് ജോസഫ് നമുക്ക് നൽകുന്നത്. അത് ഈ ക്രിസ്മസ് കാലയളവിൽ ജീവിച്ചുകൊണ്ട് ഉണ്ണിമിശിഹായെ ഹൃദയത്തിൽ സ്വീകരിക്കാനായിട്ടുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഒന്ന്, മനസ്സിലാക്കാത്തപ്പോഴും വിശ്വാസം പാലിക്കുക. എല്ലാം മനസ്സിലാക്കിയിട്ടല്ലല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. വിശ്വാസം ഒരു ടോട്ടൽ സറണ്ടറാണ്. ദൈവത്തിന് മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് വിശ്വസിക്കാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. രണ്ട്, ദൈവവചനം അനുസരിച്ച് ജീവിക്കുക.
മൂന്ന്, ഭയത്തിന്റെ നടുവിൽ വിശ്വാസധൈര്യം അവലംബിക്കുക. അങ്ങനെ ഈ സുവിശേഷം, പ്രത്യേകിച്ച് ക്രിസ്തുമസിന് ഒരുക്കമായിട്ടുള്ള യൗസേപ്പിനെ കുറിച്ചുള്ള ഈ ധ്യാനം നമ്മുടെ ജീവിതത്തിലും വലിയ ആത്മീയതയുടെ അനുഭവങ്ങൾ നിറയ്ക്കട്ടെ. ഈ കൺവെൻഷനിലൂടെ ദൈവം തരുന്ന സന്ദേശങ്ങൾ യൗസേപ്പിനെ പോലെ ജീവിച്ചുകൊണ്ട് ഉണ്ണിമിശിഹായ്ക്കയുടെ ജനനത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം.